പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഭിവാദനം ചെയ്യുകയാണ്. shalom ചാനലിലൂടെയുള്ള ഈ ഒരു വചന ശുശ്രൂഷ അനേക കുടുംബങ്ങളിലേക്ക് കർത്താവ് കൃപ ചൊരിയുന്ന സമയമാണ്. ഈ സമയം നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കുട്ടികൾ, നിങ്ങളെ പ്രത്യേക അഭിവാദനം ചെയ്യുന്ന ചാടി എഴുന്നേൽക്കുക. അതുപോലെ തന്നെ യുവജനങ്ങൾ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വലിയൊരു അനോയിന്റിങ് കർത്താവ് ഈ സമയത്ത് നമുക്ക് തരാൻ ആഗ്രഹിക്കാം. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കാം. ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah,
hallelujah, ആരാധന. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. Power, power.
Yes Lord.
എന്റെ യേശു ഒരു വഴി തുറന്നിടുമേ. എല്ലാ വാതിലും അടഞ്ഞിടുമ്പോ എന്റെ യേശു ഒരു വഴി തുറന്നിടുമേ.
സന്തോഷിച്ച്
ഇന്നോളം ആരും കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ വഴി യേശു തുറന്നിടുമേ. ഇന്നോളം ആരും കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ വഴി യേശു തുറന്നിടുമേ. എന്റെ യേശു എത്ര നല്ലവൻ, എന്റെ യേശു എത്ര വിശ്വസ്തൻ, എന്റെ യേശു എത്ര നല്ലവൻ, എന്റെ യേശു എത്ര വിശ്വസ്തൻ, എന്റെ യേശു എത്ര നല്ലവൻ, എന്റെ യേശു എത്ര വിശ്വസ്തൻ.
സന്തോഷത്തോടെ ഗ്ലോറി ഗ്ലോറി. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു.
Hallelujah, hallelujah.
ആരാധന, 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 ആരാധന. ഓ ദൈവമേ, എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ കൈ തന്നുയർത്തുന്നവനെ, ഒരിക്കലും ഉപേക്ഷിക്കാത്ത എന്റെ ദൈവമേ, ആരാധന, ആരാധന.
നിന്റെ പാദക്കല്ലിന്മേൽ തട്ടാതെ കാത്തിടും, തന്നെയുള്ള കയ്യിൽ അവൻ നിന്നെ വഹിക്കും.
കൈയടിച്ച്
നിന്റെ പാദക്കല്ലിന്മേൽ തട്ടാതെ കാത്തിടും, തന്നെയുള്ള കയ്യിൽ അവൻ നിന്നെ മറയ്ക്കും. അഗ്നിസ്തംഭമായും മേഘത്തൂണായും വഴികളിൽ അവൻ നിന്നെ പരിപാലിക്കും. അഗ്നിസ്തംഭമായും മേഘത്തൂണായും വഴികളിൽ അവൻ നിന്നെ പരിപാലിക്കും. എന്റെ യേശു എത്ര നല്ലവൻ, എന്റെ യേശു എത്ര വിശ്വസ്തൻ, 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 എന്റെ യേശു എത്ര നല്ലവൻ, എന്റെ യേശു എത്ര വിശ്വസ്തൻ.
യെസ് ലോർഡ്. എന്റെ കർത്താവ് എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എന്റെ യേശു, യേശു, jesus നാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു കർത്താവേ, അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഗ്ലോറി, ആരാധന, glory, glory.
Hallelujah, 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 hallelujah.
Isho, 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 Isho. അപ്പ, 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 അപ്പ. ആരാധന, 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 ആരാധന. ആബാ, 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 ആബാ. പിതാവേ, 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 എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവേ, ഓ പിതാവേ, ഈശോയെ എനിക്ക് തന്ന അങ്ങയുടെ സ്നേഹത്തെ സ്തുതിക്കുന്നു. Glory, glory. ഓരോ കുടുംബങ്ങളുടെ മേൽ അഭിഷേകം നിറയട്ടെ. ഓ യേശുവിന്റെ നാമത്തെ അയക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തിന്മകൾ വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ കൃപ നിറയട്ടെ. യേശുവിന്റെ നാമത്തിൽ സമാധാനം നിറയട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹം നിറയട്ടെ. യേശുവിന്റെ നാമത്തിൽ അഭിഷേകം നിറയട്ടെ.
ആരാധന, ആരാധന, ആരാധന. യേശുവേ, യേശുവേ, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ഈശോ മിശിഹായിക്ക്
ആമേൻ. സ്തുതിയായിരിക്കട്ടെ.
സാംസണത്തിന് സ്തുതി കൊടുക്കുക. ഈശോ മിശിഹായിക്ക് Praise the Lord.
സ്തുതിയായിരിക്കട്ടെ. Praise the Lord.
എല്ലാവരും അവരവരെ സീറ്റുകളിലേക്ക് ഇരിക്കുക. ഇന്ന് നമുക്ക് സന്തോഷകരമായ കാര്യം, ഇന്ന് സാംസണച്ചൻ നമ്മുടെ കൂടെയുണ്ട്. എനിക്ക് ശുശ്രൂഷ വിനോയിച്ചൻ വലിയൊരു സപ്പോർട്ടാണ്. അതുപോലെ തന്നെ സാംസണച്ചന് വലിയൊരു കൂട്ടായ്മയാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റോച്ചനും അതുപോലെ ആൻ്റണി അച്ഛനും അല്ലെങ്കിൽ ജോസച്ചനും ജോസഫച്ചനും ഒക്കെ ഇവിടെയുണ്ട്. വലിയൊരു സ്നേഹമാണ് അച്ഛൻ ശുശ്രൂഷയിൽ അനുഭവിക്കുന്നത്. കർത്താവിൻ്റെ കരുണയ്ക്ക് നന്ദി പറയുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അഭിഷേകാഗ്നിയിൽ പങ്കുചേരുമ്പോൾ വലിയ സന്തോഷമാണ്. ഏകദേശം ഒരു 11 വർഷത്തോളമായി ഞാൻ വട്ടായിലച്ചനൊപ്പം ശുശ്രൂഷയിൽ ഇങ്ങനെ പങ്കുചേർന്ന് പോകാൻ തുടങ്ങിയിട്ട്. ഈ കാലഘട്ടങ്ങളിലെല്ലാം എനിക്ക് അച്ഛനിൽ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പങ്കുവെക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. വട്ടായിലച്ചന് തൻ്റെ ഉള്ളിൽ ശക്തമായ ഒരു പ്രേരണ കിട്ടുകയാണെങ്കിൽ അത് ഇടം വലം നോക്കാതെ അച്ഛൻ ചെയ്യും. ഒരു കാര്യം അച്ഛൻ ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട പിതാവിനോട്, പാലക്കാട് രൂപതയിലെ തൻ്റെ പിതാവിനോട് ആലോചന ചോദിച്ച ശേഷം പിതാവ് പറയാണ്, അച്ഛൻ മുമ്പോട്ട് പൊക്കോ എന്ന് പറഞ്ഞാൽ ആ ഉള്ളിൽ കിട്ടിയ പ്രേരണ, അതിൻ്റെ വരും വരാഴികൾ, അത് എങ്ങനെ നടക്കും, ആര് കൊണ്ടുപോകും, ആര് ചെയ്യും, ആരിത് തുടരും എന്നൊന്നും ചിന്തിക്കാറില്ല. പ്രത്യേകിച്ച് ഈ അഭിഷേകാഗ്നി ശുശ്രൂഷയുടെ കാര്യം തന്നെ ഞാൻ ഓർക്കുകയാണ്. അച്ഛൻ്റെ ഉള്ളിലിങ്ങനെ ഉള്ളിലൊരു പ്രേരണ കിട്ടി. അപ്പോൾ ഇവിടെ ക്യാമറ ഇല്ല, ക്യാമറയിൽ അത് പകർത്തുവാനായിട്ടുള്ള ക്യാമറാമാന്മാരില്ല, ഒരു സജ്ജീകരണം ഇല്ലാത്ത സമയത്ത് ഈ കാട്ടിൽ നിന്ന് അച്ഛൻ ആരംഭിച്ചു അഭിഷേകാഗ്നി. അതിനുശേഷം ഞാൻ ഈ കാലഘട്ടങ്ങളിൽ അച്ഛൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഈ കൽക്കുരിശുമല ഇതൊരു കാടായിരുന്നു. ഇതിലെ ഈ പന്നിയും അതുപോലെ കാട്ടുമൃഗങ്ങളെല്ലാം വിരഹിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥലം. ഒരു രാത്രിയിൽ ഒരു വൈകുന്നേരം അച്ഛനും രണ്ട് ശുശ്രൂഷകരും ഈ മലയിലേക്ക് പ്രാർത്ഥിക്കാനായി കയറി വന്നു. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഉള്ളിൽ ശക്തമായ പ്രേരണ, ഈ മലമുകളിൽ ഒരു കൽക്കുരിശ് സ്ഥാപിക്കുക. ആ ഒരു കൽക്കുരിശ് സ്ഥാപിക്കുമ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു, എന്താണ് ഇതിൻ്റെ പിന്നിൽ അച്ഛന് കൊടുക്കുന്ന പ്രേരണ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിൽ 11 വർഷത്തിൽ അതിൽ കൽക്കുരിശ് മലയിൽ കൽക്കുരിശ് സ്ഥാപിച്ചപ്പോൾ ആ കൽക്കുരിശിൽ വന്ന് കെട്ടിപ്പിടിച്ച് ദൈവജനം കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കൊടുത്ത അനുഗ്രഹങ്ങൾ അത് എണ്ണിയാൽ തീരാത്ത വിധത്തിലാണ്. അതുപോലെ തന്നെ വൈദികർക്ക് വേണ്ടി അല്ലെങ്കിൽ കുട്ടികളെ മിഷണറിയാക്കി പഠിപ്പിച്ച് ദൈവവേല ചെയ്യുവാനായി വിവിധ രാജ്യങ്ങളിലേക്ക് ദേശങ്ങളിലേക്ക് അയക്കുവാൻ അച്ഛൻ മുൻകൈ എടുക്കണമെന്ന് ഉള്ളിലൊരു പ്രേരണ അച്ഛന് കിട്ടി. ആ പ്രേരണ അനുസരിച്ച് PDM, അതുപോലെ സിസ്റ്റേഴ്സിന് വേണ്ടി ഒരു മോണസ്ട്രി, അതൊക്കെ പ്രേരണ കൊടുക്കുന്നു. അതിൽ പിന്നെ ഒരേ ഒരു കാര്യം മാത്രം അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ടുള്ളൂ. അഭിവന്ദ്യ പിതാവിനോട് ആലോചന ചോദിക്കും, പിന്നെ മുമ്പോട്ട് പോകും. അതെല്ലാം ദൈവം പിന്നീട് കൈപിടിച്ച് അത് കർത്താവിൻ്റെ തന്നെ പ്രേരണയാണെന്ന വിധത്തിൽ വിശ്വസിക്കാൻ തക്ക വിധത്തിൽ അത് വളർത്തിക്കൊണ്ടു പോകുന്നത് കാണാൻ പറ്റി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഉള്ളിൽ കിട്ടുന്ന പ്രേരണ അത് ഇടംവലം നോക്കാതെ പ്രവർത്തിച്ച വിധം അച്ഛനിന്ന് ഒന്ന് നമുക്ക് വിവരിച്ച് തരട്ടെ എന്ന് ഞാൻ ഒന്ന് പ്രതീക്ഷിക്കുകയാണ്. അച്ഛനെ നമുക്ക് അതിനെ കിട്ടിയ കാര്യങ്ങൾ ഇപ്പം അച്ഛൻ നമുക്ക് പങ്കുവെച്ച് തരും.
ബഹുമാനപ്പെട്ട സാംസച്ചന് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഷെയർ ചെയ്യും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. ഇത് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ പല വിധത്തിൽ അച്ഛൻ എന്നോട് പങ്കുവെക്കും. അങ്ങനെ ഞങ്ങൾ വലിയൊരു ദൈവത്തിൻ്റെ ഒരു കരുണയാൽ ശുശ്രൂഷയിൽ പരസ്പരം ഒരു ബലമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛൻ പറഞ്ഞതുപോലെ സെഹിയോൻ ടെലിവിഷൻ തുടങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് അഭിഷേകാഗ്നി ശുശ്രൂഷ, അതായത് shalom ചാനലിൽ അവർ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവർ നമ്മളെ ക്ഷണിച്ചു. ബെന്നി സാറിനെ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ല അച്ഛൻ സൂചിപ്പിച്ചതുപോലെ, പക്ഷേ കണ്ണു അടച്ച് 100% ദൈവത്തിൻ്റെ ആ ഒരു സ്വരം അനുസരിക്കുക. അഭിമന്യ പിതാവിൻ്റെ അടുത്ത് ചെന്ന് പിതാവ് അത് അനുവദിച്ചാൽ അച്ഛൻ പ്രൊസീഡ് ചെയ്തോളം പറഞ്ഞാൽ പിന്നെ ഞാൻ ഇടം വല്ല നോക്കില്ല, കണ്ണു അടച്ച് കണ്ണു അടച്ച് ഇവയ്ക്ക് ചിലവ് എത്രയാണ്, വരവ് എത്രയാണ്, ലാഭം എത്രയാണ്, നഷ്ടം എത്രയാണ്, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഇല്ലേ, മറ്റുള്ളവരെന്ത് ചിന്തിക്കുക, ഒന്നും ഒരിക്കലും പരിഗണിക്കാറില്ല. ഇന്നും അങ്ങനെ തന്നെയാണ്. ആരെന്ത് വിചാരിക്കുന്നു ഞാൻ പരിഗണിക്കുന്നില്ല, ആരെന്ത് പറയുന്നു ഞാൻ ചിന്തിക്കുന്നില്ല. ഒരുപാട് എല്ലാവർക്കും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഞാൻ ഒരിക്കലും അത് തടസ്സപ്പെടുന്നില്ല. അനുകൂലിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, എതിർക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, ചീത്ത വിളിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, കൂടെ നിൽക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, വിട്ടുപോകാൻ സ്വാതന്ത്ര്യമുണ്ട്. അവരെല്ലാവരുടെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി ഞാൻ അംഗീകരിക്കുന്നു. അതൊന്നും ഞാൻ ചിന്തിക്കാറില്ല, ശ്രദ്ധിക്കാറില്ല, പരിഗണിക്കാറുമില്ല. ആരുണ്ട് ആരുമില്ല ഞാൻ പരിഗണിക്കുന്നേ ഇല്ല. ഒറ്റ കാര്യമുള്ളൂ, ശക്തമായ പ്രേരണ കിട്ടി, പിതാവ് അനുവദിച്ചു, പിന്നെ കണ്ണുടച്ച് മുമ്പോട്ട് പോകും. ദൈവം അത് അത്ഭുതകരമായി മുന്നോട്ട് മുന്നോട്ട് അതിനെ നനച്ച് വളർത്തുന്നതാണ് ഞാൻ കാണുന്നത്. അതുപോലെ കൽക്കുരിശ്, അത് കാടെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് അല്ല കേട്ടോ, ഇവിടെ കാട് വിജന പ്രദേശമാണ്. ഒരു ചേട്ടൻ്റെ സ്ഥലമായിരുന്നു. ആ ചേട്ടൻ നമുക്ക് വന്നത് ഇത് എന്തെങ്കിലും എന്ന് പറഞ്ഞത് വലിയ സ്നേഹത്തോടെ അത് നമ്മളോട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളത് ആ സാഹചര്യത്തിൽ ആ ചേട്ടനൊരു ഉപകാരമായിരുന്നു, അങ്ങനെ എടുത്തു. അങ്ങനെ ആ ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ നമുക്ക് തന്ന സ്ഥലത്ത് കർത്താവ് പറഞ്ഞതുപോലെ, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ, ഇവിടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സ്ഥലം ഉണ്ടാക്കുക, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുക, വൈദികർക്കുള്ള ധ്യാനം, ആളുകൾക്ക് വന്ന് പ്രാർത്ഥിക്കാൻ ഒരു കുരിശ് സ്ഥാപിക്കുക. ഈ കാട്ടിലാണ് ആരെങ്കിലും വരുമോ, അല്ലെങ്കിൽ ഇത് മലമഴയാണ്, ഇത് കുന്നാണ്, ആരെങ്കിലും വരുമോ, ഇതെന്തിനാ അപ്പോൾ ഓൾറെഡി താഴെ സെഹിയോന് പ്രാർത്ഥിച്ചാൽ പോരെ, ഒന്നുമല്ല. പിന്നെ ഇടം വലം ചിന്തിക്കരുത്. എൻ്റെ പിന്നെ പിതാവിനോട് പറയുക, പിതാവിൻ്റെ ആ ജ്ഞാനം അനുസരിച്ച് ഓക്കെ അത് കുഴപ്പമില്ല ചെയ്തോ എന്ന് പറഞ്ഞാൽ പിന്നെ കണ്ണും അടച്ച് ചെയ്യും.
അത് ദൈവം പിന്നെ നനച്ച് വളർത്തുകയാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും. പിന്നെ PDMൻ്റെ കാര്യവും SDMൻ്റെ കാര്യവും അച്ഛൻ സൂചിപ്പിച്ചു. ബിനോയിച്ചനും അതുപോലെ സിസ്റ്റർ എയ്മി, അതുപോലെ ഇവിടെയുള്ള മറ്റ് അച്ഛന്മാരുടെ സിസ്റ്റേഴ്സിൻ്റെ കൂട്ടായ്മയിൽ ബിനോയിച്ചനും എയ്മിയും കോ ഫൗണ്ടേഴ്സാണ്. അവരുടെ ആ കൂട്ടായ്മയിൽ അതെല്ലാം തുടങ്ങാനൊരു പ്രേരണ ഓക്കെ ദൈവം അതും അനുഗ്രഹിക്കാൻ തുടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് 2 കൊറിന്തോസ് 3:17, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. നിയമത്തിൻ്റെ പഴമയിലല്ല, ആത്മാവിൻ്റെ പുതുമയിലുള്ള ശുശ്രൂഷയാണ് ദൈവം നമുക്ക് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം തുടങ്ങിയാൽ അതിൽ തന്നെ ഇങ്ങനെ നിൽക്കണം നിർബന്ധമില്ല. ചിലപ്പോൾ അങ്ങനെ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം, പോകാൻ പറഞ്ഞാൽ പോകണം. ഒന്നിനും നമ്മൾ ഒരു ബന്ധനമായി അങ്ങനെ അടിമപ്പെട്ടിരിക്കരുത്. അതിനെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സുവിശേഷ സന്തോഷത്തിൽ 20-ാമത്തെ പാരഗ്രാഫ്, മുന്നോട്ട് പോവുക. ഇതാണ് അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ദൈവം എങ്ങനെ മുന്നോട്ട് പോകുന്നതിന് അവരെ വെല്ലുവിളിക്കുന്നുവെന്ന് ദൈവവചനം നമ്മെ നിരന്തരം കാണിച്ചു തരുന്നു. അബ്രാഹം പുതിയൊരു ദേശത്തേക്ക് പുറപ്പെടാനുള്ള വിളി സ്വീകരിച്ചു. ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 1-ാമത്തെ വാക്യം. അവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ കാണുന്നത്, കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ദൈവം പറയാണ്, നീ ഇപ്പോൾ ഉള്ളത് ഉപേക്ഷിക്കുക. അവിടെ അതുവരെ അബ്രാഹം വളർത്തിക്കൊണ്ടുവന്ന സംഗതിയുണ്ട്. അബ്രാഹത്തിൻ്റെതായ ഒരു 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 പ്രത്യേക ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. അത് ബന്ധുക്കൾ, മിത്രങ്ങൾ, സ്നേഹിതർ, ഫ്രണ്ട്സ്, സഹ ലീഡേഴ്സ്, സഹായികൾ, അങ്ങനെ ഒത്തിരി കൃഷി, ഭൂമി, ഒരുപാട് ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് ഒരു സംവിധാനം അവിടെ ആയിക്കഴിഞ്ഞു. കർത്താവ് പറയണത് ഇതെല്ലാം ഉപേക്ഷിക്കുക, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഒന്നും കൂടെ വായിച്ചു നോക്കിയേ, ഉൽപ്പത്തി 12-ാം അധ്യായം 1-ാമത്തെ വാക്യം. കർത്താവ് അബ്രാഹാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. അട്ടപ്പാടി ശുശ്രൂഷ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ദൈവം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടുന്ന് മറ്റൊരു കാര്യത്തിലേക്ക് നമ്മൾ അയക്കുന്നു. ദൈവം അയക്കുകയാണ്, മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക. ഇത് നിരന്തരം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ തരുന്ന ഒരു നിയോഗം, ഒരു വെല്ലുവിളിയാണ്. നമുക്കൊരു സുഖമുണ്ട്. എന്ത്? നമുക്കുള്ളതിൽ ചുറ്റിപ്പറ്റി അവിടെ തന്നെ തങ്ങി നിൽക്കുന്നതിൽ നമുക്കൊരു സുഖമുണ്ട്.
നമ്മുടെ സുരക്ഷിത താവളങ്ങൾ, നമ്മുടെ സുരക്ഷിത മണ്ഡലങ്ങൾ ഉപേക്ഷിച്ച് ഭേദിച്ച് അരക്ഷിതാവസ്ഥയിലേക്ക്, ഒന്നുമില്ലായ്മയിലേക്ക് മുന്നോട്ട് പോവുക, പട്ടണം വിട്ടു പോവുക, സുരക്ഷിത സ്ഥലം വിട്ടു പോവുക. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ വെക്കുന്ന വെല്ലുവിളിയാണ്. ഇതെടുക്കാൻ നമുക്കൊരു തുറവിയുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാനും ഷെയർ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. സുവിശേഷ സന്തോഷത്തിൽ 20-ാമത്തെ പാരഗ്രാഫിൽ തുടർന്നുള്ള ഭാഗങ്ങൾ, അബ്രാഹം പുതിയൊരു ദേശത്തേക്ക് പുറപ്പെടാനുള്ള വിളി സ്വീകരിച്ചു. അവിടം തൊട്ട് അബ്രാഹത്തിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ അത്ഭുതമുണ്ടായി. അതുപോലെ മോശ ദൈവത്തിൻ്റെ വിളി കേട്ടു, പുറപ്പെടുക, ഞാൻ നിന്നെ അയക്കുന്നു. മോശ അത് സ്വീകരിച്ചു. അത് നമ്മൾ വായിക്കുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം എക്സഡസ് 3:10, പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിലാണ്. ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തിന് മുമ്പ് ഒരു അയക്കലുണ്ട്. അതാണ് പറയുന്നത്, വരൂ, ഞാൻ നിന്നെ അയക്കാം, നീ പുറപ്പെടുക, ഞാൻ നിന്നെ അയക്കുന്നു. ഇതാണ് അതിൻ്റെ സാരാംശം. പുറപ്പെടുക, ഞാൻ നിന്നെ അയക്കുന്നു. മാർപ്പാപ്പയുടെ ആ എക്സോർട്ടേഷനിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: മോശ ദൈവത്തിൻ്റെ വിളി കേട്ടു, പുറപ്പെടുക, ഞാൻ നിന്നെ അയക്കുന്നു. മോശ ദൈവത്തിൻ്റെ ജനതയെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിക്കുകയും ചെയ്തു, നയിച്ചു. അത്ഭുതങ്ങൾ ദൈവം വഴിനീളെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിലൂടെ നടത്തി. മോശ അവിടെ ഒരു ഉപകരണം നിന്നേ ഉള്ളൂ. അതുപോലെ അടുത്തത് കണ്ടിന്യൂഷൻ, അടുത്തത് വായിച്ച് ജെറമിയ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് ജെറമിയ. ജെറമിയയുടെ ദൈവം എന്താ? ജെറമിയ 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. അവിടെ ജെറമിയയുടെ ദൈവം പറയുകയാണ്, കർത്താവ് എന്നോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ പറയുന്നത്, ഞാൻ കൽപ്പിക്കുന്നത് എന്തും നീ സംസാരിക്കണം. ഞാൻ അയക്കും, നീ പോകണം, ഞാൻ പറയും, നീ സംസാരിക്കണം. അതാണ് ജെറമിയ 1:7. അതാണ് മാർപ്പാപ്പ എടുത്ത് കോട്ട് ചെയ്യുന്നത്. ജെറമിയായോട് ദൈവം പറയുന്നു, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ യേശു തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാരോട് അവസാനമായി കൊടുക്കുന്ന ഒരു മിഷൻ, ഒരു കമ്മീഷനിങ് ഇതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൽ 28-ാം അധ്യായം 18 തൊട്ട് 20 വരെ വാക്യങ്ങൾ. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന എങ്ങനെയാണ്? ദൈവം ഒരു സ്ഥലത്ത് തങ്ങി നിൽക്കാൻ, അല്ലെങ്കിൽ ദൈവം ഒരു കാര്യത്തിന് ബന്ധനാവസ്ഥയിൽ കിടക്കാൻ അല്ല, ദൈവത്തിൻ്റെ ആത്മാവ് വെല്ലുവിളിക്കുകയാണ് പുതിയ സാഹചര്യങ്ങളിലേക്ക്, പുതിയ ദൗത്യങ്ങളിലേക്ക്, പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക. ഇത് ദൈവം തരുന്ന ഒരു വെല്ലുവിളിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരു വെല്ലുവിളിയാണ്. കഴിഞ്ഞ 25 വർഷത്തെ ശുശ്രൂഷകളിൽ ഞാൻ നിരന്തരം കണ്ടുമുട്ടുന്നു. സെഹിയോൻ ധ്യാനകേന്ദ്രം തുടങ്ങി, പക്ഷെ കർത്താവ് പറയുന്നത് മുന്നോട്ട് പോവുക. ഒരു അജ്ഞാതമായൊരു കാര്യം, ഒരു ഗ്രാഹ്യമില്ലാത്തത്, ഒരു പരിചയമില്ലാത്തത്, ഒരു മുൻപരിചയമില്ലാത്തത്, ആരും ഉപദേശം തരാനില്ലാത്തത്, ഒരാൾക്കൊന്നും മനസ്സിലാകാത്തത്, അവിടെ ആര് എന്ത്, എന്നെ ആര് കൂടെ നിൽക്കും, ആര് സഹായിക്കും, ആരിതൊക്കെ തുടരും, അല്ലെങ്കിൽ ആരിതിലൊക്കെ പൈസ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെ നടക്കും, ഇതൊക്കെ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഇതൊക്കെ വിജയിക്കുമോ പരാജയപ്പെടുമോ, ഇതൊന്നും ചിന്തിക്കരുത്. കണ്ണുമടച്ച് കണ്ണുമടച്ച് ദൈവത്തെ മാത്രം മുറുകെ പിടിക്കുക, ദൈവത്തെ മാത്രം ശരണപ്പെടുക. തുടക്കത്തിൽ എല്ലാവരും ദുഷിക്കാം, എല്ലാവരും വിട്ടുപോകാം, ആരും കൂടെ നിൽക്കുന്നൊരവസ്ഥ വരാം, എല്ലാവരും തെറ്റിദ്ധരിക്കാം. അവിടെ പതറരുത്. സുവിശേഷത്തിൻ്റെ സന്തോഷത്തിൽ 21-ാമത്തെ പാരാഗ്രാഫിൽ ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, പട്ടണം വിട്ടുപോകുക, പട്ടണത്തിൽ തങ്ങി നിൽക്കുക, വിട്ടു അടുത്ത പട്ടണത്തിലേക്ക് നമുക്ക് പോകാം. മർക്കോസിൻ്റെ സുവിശേഷം 1:38 അടിസ്ഥാനപ്പെടുത്തിയാണത് പറയണത്. കർത്താവ് പറയുന്നു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. യേശു ഒരിടത്ത് വിത്ത് വിതച്ച് കഴിഞ്ഞാൽ പിന്നെ, ഒരിടത്ത് വചനം പ്രസംഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കാനോ കൂടുതൽ അടയാളങ്ങൾ കാണിക്കാനോ വേണ്ടി അവിടെ തങ്ങി നിൽക്കുന്നില്ല. മറ്റ് പട്ടണങ്ങളിലേക്ക് പോകാൻ പരിശുദ്ധാത്മാവ് അവിടത്തെ പ്രേരിപ്പിക്കുന്നു. പട്ടണം വിട്ടുപോവുക, പട്ടണത്തിൽ തങ്ങി ഒരു കാര്യം ശുശ്രൂഷ ചെയ്ത് പിന്നെ അവിടെ ചുറ്റിപ്പറ്റി അതിൻ്റെ ബാക്കി വരുവാനായിട്ട് നോക്കി അങ്ങനെ അങ്ങനെ അതിൻ്റെ ഒരു സുരക്ഷിതാവസ്ഥയിൽ തങ്ങി നിൽക്കുന്നതിലല്ല ആത്മീയ വളർച്ച ഇരിക്കുന്നത്. എല്ലാം ഉപേക്ഷിക്കുക, ഒന്നും സ്വന്തമാക്കാതിരിക്കുക, മുന്നോട്ട് പോവുക. ഒന്നുമില്ലാതെ പാടത്തിൻ്റെ അരിഷ്ടാവസ്ഥയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു ഗോതമ്പ് മണി പോലെ എല്ലാം നഷ്ടപ്പെടുത്തി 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 മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഒന്നും പറ്റിപ്പിടിക്കാതിരിക്കാൻ പ്രത്യേകം എല്ലാം നഷ്ടപ്പെടുത്തി എല്ലാം ഉപേക്ഷിച്ച് പോയിക്കൊണ്ടേയിരിക്കണം. ഇത് പരിശുദ്ധാത്മാവ് നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരു വെല്ലുവിളിയാണ്. തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിൻ്റെ സന്തോഷത്തിൽ 24-ാമത്തെ ആ പാരഗ്രാഫിൽ അവസാനത്തെ ഒരു പോയിന്റ് ഇങ്ങനെ പറയുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ പറയുന്നതാണ്, വിതക്കാരൻ വിത്തുകളുടെ ഇടയിൽ പൊട്ടിമുളയ്ക്കുന്ന കളകൾ കാണുമ്പോൾ പിറുപിറുക്കുകയോ അമിതമായി പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല. ഈ മണ്ഡലത്തിൽ തൻ്റെ ജീവിതം മുഴുവനും വിനിയോഗിക്കാൻ ശിഷ്യൻ ശിഷ്യ തയ്യാറാണ്. സുവിശേഷവൽക്കരണം ഫലം ചൂടണമെങ്കിൽ അത് സമയത്തിൻ്റെ ഞെരുക്കങ്ങൾ അവഗണിക്കുന്നതിൽ അടങ്ങിയിരിക്കുന്നു. ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ, പരിശുദ്ധാത്മാവ് ഒരു കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി അവിടെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരുപാട് അപ്രതീക്ഷിതമായ തെറ്റിദ്ധാരണ, എല്ലാവരും കൈവിട്ടു പോകണമല്ല അവസ്ഥകൾ, അല്ലെങ്കിൽ ഒരാൾക്ക് മനസ്സിലാകാത്ത അവസ്ഥ, എല്ലാം തകിടം മറിയുന്ന തോന്നുന്ന അവസ്ഥ. പക്ഷേ ദൈവത്തിൽ മുറുകെ പിടിക്കുക, മനുഷ്യരുടെ ജനക്കൂട്ടങ്ങളെ വിശ്വസിക്കാതിരിക്കുക, ലോകത്തിൻ്റെ പിന്തുണയിൽ ആശ്രയിക്കാതെ വിശ്വസിക്കാതെ ഇരിക്കുക, വിളിച്ച ദൈവത്തെ മാത്രം വിശ്വസിക്കുക, ഒന്നും സ്വന്തമാക്കുക, എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുക. അതിൻ്റെ ഞെരുക്കം, സമയത്തിൻ്റെ ഞെരുക്കം കാര്യമായി കണക്കാക്കരുത്. സമയത്തിൻ്റെ ഞെരുക്കമുണ്ട്. ഓരോ ശുശ്രൂഷയ്ക്കും സമയത്തിന് ഞെരുക്കമുണ്ട്. ഒരു ശുശ്രൂഷൻ ശുശ്രൂഷയ്ക്ക് വിളിക്കപ്പെട്ടാൽ സമയത്തിന് ഒരു പുതിയ കാര്യത്തിനൂടെ അയച്ചാൽ സമയത്തിന് ഞെരുക്കമുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങൾ, പൊരുത്തപ്പെടലുകൾ, ഒരുപാട് കാര്യങ്ങൾ. കളകൾ, വിത്ത് വിതച്ചാൽ കളയുണ്ടാവും. ഒരു 10 ശുശ്രൂഷ ചേർത്ത് 2 ശുശ്രൂഷ കളയായിരിക്കും. കളകൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ ഒരു പക്ഷേ നമ്മളൊരു കാര്യം ഒരു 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 ധ്യാനം നടത്തി, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കർത്താവ് പറയുന്നതനുസരിച്ച് എന്തെങ്കിലും ചെയ്തു, ഉടനെ അതിനനുകൂലവും പ്രതികൂലമായി കളയും വിളയും ഒരുമിച്ച് വളരും. വിമർശനങ്ങളുണ്ടാവും, ചീത്തവിളി ഉണ്ടാവും, പോർവിളി ഉണ്ടാവും, വെല്ലുവിളി ഉണ്ടാവും, ഉപേക്ഷിക്കലുണ്ടാവും, അംഗീകരിക്കലുണ്ടാവും. ഇതെല്ലാം ഉണ്ടാകണം, ഉണ്ടാകണം. എല്ലാവരുടെ അഭിപ്രായങ്ങൾ വരട്ടെ, എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങൾ പറയട്ടെ. പ്രിയപ്പെട്ട സഹോദരർ എന്ന് വിചാരിച്ച് ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു, ഉടനെ കുറേ പേര് ചീത്ത വിളിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അത് കാണുമ്പോൾ അതാണ് എല്ലാം എന്ന് വിചാരിച്ച് നമ്മൾ അസ്വസ്ഥചിത്തരാകരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, എല്ലാവർക്കും അവരുടെ എന്ന് പറഞ്ഞ അഭിപ്രായ സ്വാതന്ത്ര്യം, അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവരത് വിനിയോഗിക്കട്ടെ. ചിലപ്പോൾ ശരിയായിരിക്കും, തെറ്റായിരിക്കാം. തെറ്റാണെങ്കിൽ ഇത്തിരി കഴിയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളും. അവരോട് നമ്മൾ അസഹിഷ്ണുത കാണിക്കരുത്, അവരോട് നമ്മൾ വെറുപ്പ് വെക്കരുത്. അവരെയും നമ്മുടെ സ്നേഹത്തിൽ ഉൾക്കൊള്ളുക. അവരും നമ്മുടെ കൂട്ടായ്മയിൽ തന്നെ ഒരേ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് തന്നെ ചീത്ത വിളിക്കുന്നവരെയും വിമർശിക്കുന്നവരെയും എതിരഭിപ്രായങ്ങൾ പറയുന്നവരെല്ലാം കാണുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം ചേരുമ്പോഴാണ് ശുശ്രൂഷയുടെ ഒരു പൂർണ്ണത വരുന്നത്. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാടുകൾ വിവരിക്കുന്നതിലും വിശദീകരിക്കുന്നതിലും വ്യക്തമാക്കുന്നതിലും അമാന്തം കാണിക്കരുത്. 10 പേർ എതിർത്തു, 100 പേർ എതിർത്തു, അല്ലെങ്കിൽ 100-ൽ 99% പേര് എതിർത്തു എന്ന് വിചാരിച്ച് ദൈവം ഏൽപ്പിച്ചൊരു കാര്യം ഇട്ടിട്ട് പോകരുത്. വിത്തുകളുടെ ഇടയിൽ പൊട്ടിമുളയ്ക്കുന്ന കളകൾ കാണുമ്പോൾ പിറുപിറുക്കുകയോ അമിതമായി പ്രതികരിക്കുകയോ ചെയ്യാതെ ഈ മണ്ഡലത്തിൽ ജീവിതം അർപ്പിക്കണം. കർത്താവ് ഏൽപ്പിച്ച ദൗത്യമാണോ അതിനുവേണ്ടി ജീവിതം അർപ്പിക്കണം. ഈ മണ്ഡലത്തിൽ തൻ്റെ ജീവിതം അർപ്പിക്കാൻ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യൻ അഥവാ ശിഷ്യ തയ്യാറാണ്. അതാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ, അതാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യ. 10 ആൾ തെറി വിളിച്ചു, പതറുന്നവരല്ല അവർ. അല്ലെങ്കിൽ 100-ൽ 95%, 100-ൽ 100% വിട്ടുപോയാലും പതറാതെ പതറാതെ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ഈ കാലഘട്ടത്തിലെ ശുശ്രൂഷയിൽ നിങ്ങളൊരു കാര്യം തുടങ്ങി, സോഷ്യൽ മീഡിയ ഒരു കാര്യം തുടങ്ങി, അങ്ങനെ തുടങ്ങുമ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് വിചാരിക്കരുത്. എല്ലാവരും അത് മനസ്സിലാകണം നിർബന്ധമില്ല, എല്ലാവരും അംഗീകരിക്കണം നിർബന്ധമില്ല. കർത്താവ് ഏൽപ്പിച്ചതാണോ ആദ്യം തന്നെ നമ്മുടെ സഭയുടെ മേലധികാരികളുടെ ഒരു അനുഗ്രഹം വേണം, ഒരു അനുസരണത്തിൻ്റെ മുദ്ര വേണം. വിശുദ്ധ ഫൗസ്റ്റീന ഡയറി കുറിപ്പ്, വിശുദ്ധ ഫൗസ്റ്റീൻ ഡയറി കുറിപ്പിൽ 354-ാമത്തെ പാരഗ്രാഫിൽ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനി കൊടുക്കുന്ന നിർദ്ദേശത്തിൽ ഒരു പ്രത്യേക ഭാഗം അത് എനിക്ക് വളരെ ഇഷ്ടമായി. നമ്മുടെ പ്രയത്നങ്ങൾ എത്ര വലുതാണെങ്കിലും അനുസരണയുടെ മുദ്രയില്ലെങ്കിൽ അത് ദൈവത്തിന് പ്രീതികരമായിരിക്കുകയില്ല. ബഹുമാനപ്പെട്ട വൈദികർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട ദൈവരാജ്യ ശുശ്രൂഷകർ, സ്ത്രീ പുരുഷന്മാർ, കുട്ടികൾ, യുവതി യുവാക്കന്മാർ എല്ലാവരും അറിയാൻ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനിലൂടെ ഒരു വെളിപ്പെടുത്തൽ നമുക്ക് സ്വർഗത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ നൽകിയിരിക്കുകയാണ്. നമ്മുടെ പ്രയത്നങ്ങൾ എത്രമാത്രം വലുതാണെങ്കിലും നമ്മുടെ നേട്ടങ്ങൾ, നമ്മുടെ അധ്വാനം, നമ്മുടെ കഴിവ്, നമ്മുടെ മികവ്, നമ്മുടെ പ്രതിഭ, നമ്മുടെ എല്ലാം ഏറ്റവും ടോപ്പാണെങ്കിൽ പോലും അനുസരണത്തിൻ്റെ മുദ്രയില്ലെങ്കിൽ തുപ്പൽ പോലെ വിലകെട്ടതാണത്. അത് നമ്മൾ മനസ്സിലാക്കണം. അനുസരണത്തിൻ്റെ മുദ്രയില്ലാത്തൊരു നേട്ടത്തിൽ ആഹ്ലാദിക്കരുത്. അനുസരണത്തിൻ്റെ മുദ്രയില്ലാത്തൊരു വിജയത്തിൽ നെകളിക്കരുത്, അതിലഭിമാനിക്കരുത്. അതിലും അനേക മടങ്ങ് ശോഭയുള്ളതാണ് അനുസരണം ചെയ്തിട്ടൊരു പരാജയം വന്നു, അനുസരണം ചെയ്ത് അനുസരണത്തിൻ്റെ പേരിൽ ഒരു അപമാനം വന്നു, അനുസരണത്തിൻ്റെ പേരിൽ ഒരു മാനഹാനി വന്നു. അത് അനുസരണമില്ലാത്ത ലോകോത്തര വിജയത്തേക്കാൾ അനേക മടങ്ങ് ശോഭയുള്ളതാണ് അനുസരിച്ച് ഒരു പരാജിതനായി കാണപ്പെട്ടാൽ അങ്ങനെ ആയിരിക്കുക എന്നുള്ളത്. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നതാ 2 കൊരിന്തോസ് 3:17, ദൈവം ആത്മാവാണ്, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. യോഹന്നാൻ 3-ാം അധ്യായം 8-ാം തിരുലിഖിതം, കർത്താവ് അരുളി ചെയ്യുന്നു, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അത് എവിടെ നിന്ന് വന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. പരിശുദ്ധാത്മാവാണ് ശുശ്രൂഷയുടെ അധിപതി, പരിശുദ്ധാത്മാവാണ് രാജാവ്. നാം പരിശുദ്ധാത്മാവിൻ്റെ ഉപകരണങ്ങൾ മാത്രം, ഭൃത്യന്മാർ മാത്രം, ഭൃത്യന്മാർ മാത്രം. അങ്ങോട്ട് പോവുക എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്നു, ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നു. ഇതാണ് ശുശ്രൂഷ. Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാത്താൻ നമ്മെ കബളിപ്പിക്കാതിരിക്കാൻ പരിശുദ്ധാത്മാവിനോടുള്ള വിധേയത്വത്തെക്കുറിച്ചും മേലധികാരികളോടുള്ള വിധേയത്വത്തെക്കുറിച്ചും നമ്മൾ അറിയണം. ഈശോയുടെ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നൽകപ്പെടുന്ന ഈ സമയത്ത് ഇന്ന് കുടുംബങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരണം, കുടുംബങ്ങളിലേക്ക് വരണം. തളർന്നിരിക്കുന്ന ശുശ്രൂഷ ഉണരണം. സമൂഹത്തിൽ എല്ലാ സ്ഥലത്തും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളട്ടെ, മനസ്സ് മടുത്തിരിക്കരുത്. മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, തളരരുത്. ഈ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആത്മാവേ, ആത്മാവേ, ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ.
ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ. ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ. ആത്മാവേ റൂഹായേ എന്നിൽ നിറയണമേ, എന്നിൽ നിറയണമേ, എന്നിൽ നിറയണമേ.
ഈശോ, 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 ഈശോ. Hallelujah, hallelujah, hallelujah. Isho, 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 Isho. Hallelujah.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.